സഹോദരി സഹോദരന്മാരെ ഒരു പുസ്തക പ്രകാശന ചടങ്ങിന് ഇത്രയും ആൾക്കാരെ ഞാൻ ആദ്യമായിട്ട് കാണുന്നു അതിൽ ഞാൻ ജലീലിനെ അഭിനന്ദിക്കുകയാണ് ജലീലിൻ്റെ ബൗദ്ധികമായിട്ടുള്ള ഒരു വിജയമാണ് ഒരുപക്ഷെ ഈ ഹോളിൽ ഇത്രയും ആൾക്കാരെ കൊണ്ടെത്തിച്ചതെന്ന് ഞാൻ വിചാരിക്കുന്നു പിന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ മാധ്യമങ്ങളും ഇവിടെയുണ്ട് ഇത്രയും ക്യാമറകൾ ഒരുമിച്ച് അതും വളാഞ്ചേരി പോലുള്ള ഒരു ചെറിയ പട്ടണത്തിൽ ഒരു പുസ്തക പ്രകാശനത്തിന് ജയന്തി എന്നുള്ളൊരു പൊതു അവധിയുടെ ആലസ്യത്തെ മുറിച്ച് കിടന്ന് ഇവിടെ എത്തണമെങ്കിൽ വേറെന്തൊക്കെയോ ചില കാരണങ്ങൾ കൂടി ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എനിക്ക് മാധ്യമപ്രവർത്തകരുടെ ഫോൺ കോളുകൾ വന്നുകൊണ്ടിരുന്നു ജലീലിൻ്റെ പുസ്തക പ്രകാശനത്തിന് താങ്കൾ വരുന്നുണ്ടാകുമോ ഇല്ലയോ എന്തെങ്കിലും വിലക്കുണ്ടോ തടസ്സമുണ്ടോ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ശ്രീ കെ ടി ജലീലിൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് ബുദ്ധിപരമായിട്ടുള്ള ഒരു കർമ്മമായിരിക്കുമോ ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾ എനിക്ക് നേരെ എഴുതിയിരുന്നു അപ്പോൾ തന്നെ എനിക്കൊരു കാര്യം മനസ്സിലായി എത്ര വലിയ ഓഡിറ്റോറിയം ആണെങ്കിലും മറ്റ് ഡപ്പാങ്കുത്ത് പരിപാടിയൊന്നും ഇല്ലെങ്കിലും ഒരുപാട് ആൾക്കാർ ഈ പരിപാടിക്ക് എത്താൻ സാധ്യതയുണ്ട് എന്ന് ഡോക്ടർ കെ ടി ജലീൽ എൻ്റെ ഇളയ സഹോദരനാണ് എന്നെക്കാളും ബുദ്ധിവൈഭവവും ജ്ഞാനവും അറിവും എല്ലാം ഉണ്ടെങ്കിലും ഒരു വയസ്സിന് എളുപ്പം താങ്കൾക്കുണ്ട് അത് ഞാൻ ആദ്യം വെളിപ്പെടുത്തുക കേട്ടോ അതെ ജലീലിൻ്റെ മറ്റ് നിരവധി പുസ്തകങ്ങളുമായി ബന്ധപ്പെട്ട് നടന്ന ചടങ്ങിൽ അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു ദലീലായതുകൊണ്ടും മറ്റ് തിരക്കിൽ വ്യാപൃതനായതുകൊണ്ടും അതിനൊന്നും വന്നെത്താൻ കഴിഞ്ഞില്ല അതുകൊണ്ട് തന്നെ ഒരു മാസം മുമ്പ് ഞാൻ ജലീലിന് വാക്കു കൊടുത്തിരുന്നു ഞാൻ ഈ പരിപാടിക്ക് എന്തായാലും എത്തിയിരിക്കുമെന്ന് ഇനി ജലീലിനെ കുറിച്ചുള്ള എൻ്റെ മനസ്സിലെ സങ്കല്പം ഞാൻ പറയട്ടെ എന്താ കാരണമെച്ചാൽ ചില മാധ്യമപ്രവർത്തകർ ഞാൻ എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന് കാക്ക ഇങ്ങനെ കാക്കുന്നുണ്ടാകും കേരളത്തിലെ മതനിരപേക്ഷ ചേരിയിലെ ശക്തനായിട്ടുള്ളൊരു പോരാളിയാണ് ഡോക്ടർ കെ ടി ജലി അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം എന്നേപ്പോലുള്ള ആയിരക്കണക്കിന് പൊതുപ്രവർത്തകർക്ക് ഊർജം പകരുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കുറേയും കൂടി മിഴിവോടെ സമൂഹത്തിന് അനുഭവപ്പെടുന്നതാണ് ഈ ഒരു പുസ്തക പ്രകാശന ചടങ്ങ് തന്നെ അതുകൊണ്ട് ആരെങ്കിലും ക്യാമറയുടെ ഏതെങ്കിലും മൂലയിൽ വെച്ച് അദ്ദേഹത്തിനെ കൊളുത്തി വലിക്കാമെന്ന് മോഹിക്കുന്നുണ്ടെങ്കിൽ അത് വേണ്ടതില്ല എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അത് ബാക്കി ജലീലാണ് പറയുന്നത് എന്താ കാരണം വെച്ചാൽ ഇത് ജലീലിന്റെ പ്രഭാഷണം ഇനി അവസാനം നടക്കാൻ പോവുകയാണ് അതുകൊണ്ട് ജലീൽ എന്ത് പറയും ജലീലിന്റെ മനസ്സ് തുറക്കുന്നു കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ജലീൽ മനസ്സ് തുറക്കുമോ ജലീലിന്റെ കുടുംബാംഗങ്ങൾ തന്നെ ജലീലിന്റെ മനസ്സ് തുറക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അവിടെ എത്തിയപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ജലീൽ മനസ്സ് തുറക്കുന്നില്ല എന്ന് അദ്ദേഹത്തിൻ്റെ മകളും മോനും പറഞ്ഞു അതുകൊണ്ട് അദ്ദേഹം മനസ്സ് തുറക്കുന്നത് നിങ്ങൾ കാത്തിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ ഈ ഒരു പുസ്തകത്തിൻ്റെ ശീർഷകം തന്നെ അർത്ഥപൂർണ്ണമാണ് സ്വർഗസ്ഥനായ ഗാന്ധിജി അതിൽ തന്നെ ഒരു മതനിരപേക്ഷതയുടെ അല്ലെങ്കിൽ മതമൈത്രിയുടെ ഒരു അടിക്കുറിപ്പുണ്ട് ഞാനൊക്കെ ചെറുപ്പകാലത്ത് പള്ളിയിലൊക്കെ പോകുമ്പോൾ സ്വർഗസ്ഥനാം പിതാവ് എന്നാണ് നമ്മളൊക്കെ പറഞ്ഞിരുന്നത് അപ്പോൾ ആ സ്വർഗമെന്നുള്ളത് ഏവർക്കും അനുഭവപ്പെടുന്ന ഏവർക്കും അവകാശപ്പെട്ട ഒന്നാണെന്ന് ജലീൽ തൻ്റെ പുസ്തകത്തിൻ്റെ ശീർഷകത്തിലൂടെ അടിവരിയിടുകയാണ് എന്നേക്കാൾ എത്രയോ അറിവുള്ള നാരായണമ്മാഷ് ഈ പുസ്തകം പരിചയപ്പെടുത്താൻ പോവുകയാണ് പക്ഷെ എങ്കിലും ഈ പുസ്തകം വായിച്ചു എന്ന് എനിക്ക് ഇവരെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട് പലപ്പോഴും ഈ പുസ്തക പ്രകാശനത്തിൽ വരുമ്പോൾ ജലീൽ എനിക്ക് പുസ്തകം അയച്ചു തന്നു പലരും പുസ്തകം വായിക്കാതെ വന്നിട്ട് ഉദ്ഘാടനം ചെയ്തു പോകാറുണ്ടോ എന്ന് പരാതിപ്പെടാറുണ്ട് ആ ഒരു പരാതി എൻ്റെ മേലിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഞാൻ സൂക്ഷ്മമായി ആ പുസ്തകം വായിക്കുകയും ചെയ്തു ആദ്യത്തെ ഒരു ഭാഗം എന്നുള്ളത് എന്നെ വല്ലാതെ ആകർഷിച്ചൊരു ഭാഗമാണ് അത് ജലീൽ ഒരു പക്ഷേ ഗാന്ധിജിയെ മുൻനിർത്തി അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വികാര വിചാരങ്ങളാണ് പങ്കുവച്ചിരിക്കുന്നത് പല കാര്യങ്ങളൊക്കെ എനിക്കറിയാമെങ്കിൽ പോലും അദ്ദേഹം ഒരു പക്ഷെ ഒരു സാധാരണക്കാരനായ ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ഗാന്ധിജി എന്ന് ഒറ്റ വായനയിൽ ബോധ്യപ്പെടുന്ന രീതിയിലാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത് വളരെ ഹൃദ്യമായിട്ടുള്ള ഭാഷയിൽ ലോകത്ത് തന്നെ ഇത്രയേറെ വായിക്കപ്പെടുകയും എഴുതപ്പെടുകയും ചെയ്യുന്ന വ്യക്തിത്വങ്ങൾ അപൂർവമാണ് മാത്രമല്ല ഗാന്ധിജിയുടെ ഒരു പ്രസക്തി ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു സുരക്ഷയിൽ സുരക്ഷിതത്വത്തിൽ കഴിയുന്നവരാണ് നിങ്ങൾ പക്ഷേ ഇത്രയൊന്നും സുരക്ഷിതത്വമില്ലാത്ത ഒരു മണ്ഡലത്തിലാണ് ഞാൻ ഏറെ സമയം ചെലവിടുന്നത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഡൽഹിയിലാണ് ഇവിടെ സ്വാഗതം ആശ്വസിച്ചപ്പോൾ ഞാൻ രാജ്യസഭയിൽ നടത്തുന്നൊരു പ്രസംഗത്തെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി ഒരു പക്ഷേ ഗാന്ധിജിയെ മുൻനിർത്തിയാണ് പല ആൾക്കാരും ഒരു പ്രസംഗം ഞാൻ പൂർത്തിയാക്കിയത് അത് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് നടന്ന പാർലമെൻ്റ് സമ്മേളനത്തിൻ്റെ അവസാന ദിനങ്ങളിലൊന്നായിരുന്നു അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം ഒരുപക്ഷേ എനിക്ക് പ്രത്യേകമായി എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു ആവശ്യകത ഇന്ന് വന്നിരിക്കുകയാണ് അയോധ്യ ക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാകർമ്മം നടക്കുന്നു ഇന്ത്യയെ ഒരു ഹിന്ദുരാഷ്ട്രത്തിലേക്ക് ബി ജെ പി നയിക്കുന്നു എന്നുള്ള ഒരു പ്രതീതി സമൂഹത്തിൽ രൂഢ മൂലമായി വരുന്നു ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരിക്കലുമില്ലാത്ത രീതിയിൽ അയോധ്യയെക്കുറിച്ചുള്ള ഒരു ചർച്ച പ്രത്യേക ചർച്ച പാർലമെന്റിൽ സംഘടിപ്പിക്കുന്നു ആ ചർച്ചയിൽ പങ്കെടുക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കാൻ വേണ്ടി ഇന്ത്യ ചേരിയിലെ രാഷ്ട്രീയ പാർട്ടികൾ രാവിലെ യോഗം ചേരുന്നു ആ യോഗത്തിൽ സി പി എമ്മിനെ പ്രതികരിച്ചുകൊണ്ട് ഞാനാണ് പങ്കെടുത്തത് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗയുടെ മുറിയിൽ നടന്ന യോഗത്തിൽ എന്തായിരിക്കണം പ്രതിപക്ഷത്തിന്റെ നിലപാട് ഈ പ്രത്യേക ചർച്ചയോട് എന്നൊരു ചോദ്യം ഉയർന്നപ്പോൾ ഞാൻ എൻ്റെ പാർട്ടിക്ക് വേണ്ടി പറഞ്ഞു ഇന്ത്യ അംഗീകരിച്ചിരിക്കുന്നത് മതനിരപേക്ഷ ഭരണഘടനയാണ് മതനിരപേക്ഷ ഭരണഘടനയുടെ കീഴിൽ ഇന്ത്യൻ പാർലമെന്റിൽ വിശ്വാസവുമായി ഒരു ചർച്ച നടത്തുന്നത് അപകടകരമാണ് അത് ആശാസ്യമല്ല അതൊരിക്കലും നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല അതുകൊണ്ട് എൻ്റെ പാർട്ടി ആ ചർച്ചയിൽ ഭാഗമാക്കാകുന്നതില്ല എന്ന് ഞാൻ ഉറപ്പിച്ചു പറഞ്ഞു അതിനുശേഷം മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ അഭിപ്രായം പറഞ്ഞു ഡീം ഗെയിം ഞങ്ങളുടെ അഭിപ്രായത്തോട് യോജിച്ചു സമാജ്വാദി പാർട്ടി യോജിച്ചു അങ്ങനെ പ്രധാനപ്പെട്ട പല പാർട്ടികളും യോജിച്ചപ്പോൾ ദൗർഭാഗ്യവശാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രതികൾ പറഞ്ഞു ഞങ്ങൾ ആ ചർച്ചയിൽ പങ്കെടുക്കും അതിന് കാരണമായി പറഞ്ഞത് ഈ അയോധ്യയിലേക്ക് നയിച്ച മുഹൂർത്തങ്ങളിൽ പലതും പ്രദാനം ചെയ്തിട്ടുള്ളത് ഞങ്ങളാണ് അതുകൊണ്ട് ആ ചർച്ചയിൽ ഭാഗമാക്കാകുന്നതാണ് എന്നവർ പ്രഖ്യാപിച്ചു അന്ന് നടന്ന ഇതുമായി ബന്ധപ്പെട്ടാത്ത വിഷയങ്ങളിൽ നടന്ന ചർച്ചയിൽ ഞാനൊരു കാര്യം പറഞ്ഞു രാമൻ എന്ന് പറയുന്നത് നിങ്ങളുടെ രാമനല്ല ബി ജെ പി കാരെ നോക്കി ആ രാമൻ സ്നേഹത്തിൻ്റെയും സഹിഷ്ണുതയുടെയും അനുകമ്പയുടെയും രാമനാണ് അത് മഹാത്മാ ഗാന്ധിയുടെ രാമനാണ് നിങ്ങൾക്കൊരു രാമനുണ്ട് ആ രാമൻ എന്ന് പറയുന്നത് നാദൂ രാമനാണ് എന്ന് ഞാൻ അവിടെ സൂചിപ്പിച്ചു ഞാൻ ആ പ്രസംഗം പൂർത്തിയാക്കിയ ശേഷം ഞാൻ ഈ ഒരു വേദി അതിന് അനുയോജ്യമാണെന്നുള്ളതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിക്കുന്നത് ആ പ്രസംഗത്തിന് ശേഷം ഞാൻ എൻ്റെ സീറ്റിലിരുന്നപ്പോൾ എന്നെ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർ വിളിച്ചു അവരുടെ അടുത്തേക്ക് എന്നിട്ട് എന്നോട് പറഞ്ഞു ബ്രിട്ടാസെ ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇത്രത്തോളം ശക്തമായിട്ടൊന്നും സംസാരിക്കാൻ പാടില്ല ചില കാര്യങ്ങളിൽ നമ്മൾ കണ്ണടയ്ക്കണം അതിശക്തരായിട്ടുള്ള നേതാക്കളാണ് അപ്പുറത്തിരിക്കുന്നത് അവരെ ഒരു തരത്തിലും പ്രകോപിപ്പിക്കരുത് ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ബി ജെ പിക്ക് നടത്തിയ ആ പ്രസംഗം പോലും ശരിയായിരുന്നില്ല എന്ന് പറയുന്ന ആൾക്കാർ ബി ജെ പി പ്രധാനം ചെയ്യുന്ന വർഗീയ രാഷ്ട്രീയത്തെ ശക്തിയോടെ എതിർക്കുന്ന ഒരു ഇടതുപക്ഷത്തിന് മേൽ സംശയത്തിൻ്റെ വിരൽ ചൂണ്ടുമ്പോൾ യാഥാർത്ഥ്യവും സൃഷ്ടിക്കപ്പെടുന്ന പ്രതീതിയും തമ്മിലുള്ള അന്തരമാണ് അടിവരയിടപ്പെടുന്നത് എന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ ഇക്കാര്യം പറഞ്ഞത് ഒരുപക്ഷെ മലപ്പുറത്തിൻ്റെ സവിശേഷമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ അത് ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ് ഇന്ത്യയിൽ മതനിരപേക്ഷമെന്ന് അവകാശപ്പെടുന്ന പല രാഷ്ട്രീയ പാർട്ടികളും പതറി നിന്നപ്പോൾ ബി ജെ പിക്ക് അതിശക്തമായി പോരാടിയ ഒരു ചരിത്രമാണ് ഇടതുപക്ഷത്തിനുള്ളത് അത് ഇന്നും തുടരുകയാണ് അനസ്യൂതമായി എത്രയോ ബി നേതാക്കൾ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് കേരളത്തിൽ കാലുറപ്പിക്കാൻ പറ്റാത്തതിന്റെ കാരണം ഇടതുപക്ഷത്തിന്റെ അചഞ്ചലമായ മതനിരപേക്ഷ നിലപാടാണെന്ന് മറിച്ച് കോൺഗ്രസ് ഒക്കെ ഭരിച്ചിരുന്ന പല സ്ഥലങ്ങളിലും ഞങ്ങൾക്ക് തേരോട്ടം നടത്താൻ ഞങ്ങൾക്ക് സാവകാശമുണ്ട് അവരെയൊക്കെ വേണമെങ്കിൽ മൊത്തക്കച്ചവടം നടത്താൻ പറ്റുമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലയെന്ന് ദേശീയ രാഷ്ട്രീയത്തിന്റെ സാഹചര്യം നമ്മൾ അപകീർത്തിക്കുകയാണെങ്കിൽ ഒരു കാല ആർ എസ് എസിലും ഒരു കാല കോൺഗ്രസിലും ഇട്ടുനിന്നിരുന്ന എത്രയോ നേതാക്കന്മാരുണ്ടായിരുന്നു ആ നേതാക്കന്മാരിൽ പലരാണ് മതനിരപേക്ഷ നിലപാട് അനഞ്ചലമായി നെഞ്ചിലേറ്റിയ ഇടതുപക്ഷത്തിന് നേരെ ഇന്ന് വിരൽ ചൂണ്ടത് എന്ന് പറയുമ്പോൾ അതിലെ മൗഢ്യമത എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾ വിചാരിച്ചു മഹാത്മാഗാന്ധിയുടെ സന്ദേശത്തെക്കുറിച്ചാണ് ജലീൽ തൻ്റെ ആമുഖ ലേഖനത്തിൽ വളരെ പ്രൗഢഗംഭീരമായ ലളിതമായി ഒരുപക്ഷെ ആർക്കും ഹൃദ്യമായ മനസ്സിലേക്ക് അങ്ങോട്ട് സംശീകരിക്കാൻ കഴിയുന്ന രീതിയിൽ ഒരു വാക്ക് പോലും കളയാൻ പറ്റാത്ത രീതിയിൽ അദ്ദേഹം സംക്ഷിപ്തമായിട്ട് വിവരിച്ചിരിക്കുന്നു മഹാത്മാഗാന്ധിയെക്കുറിച്ച് എത്ര പുസ്തകങ്ങളുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല ആരൊക്കെ എഴുതിയിട്ടുണ്ട് എന്ന് പോലും അറിയില്ല ഞാൻ ആ പുസ്തകം ജലീലിൻ്റെ ആ നീണ്ട ലേഖനം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓ അതിലെന്തെങ്കിലും കുറവുകൾ ഉണ്ടാകണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു കാരണം കാരണമെച്ചാൽ എന്നാൽ മാത്രമല്ലേ എനിക്ക് ആ ഭാഗം ഇവിടെ ചേർത്തിട്ടില്ല എന്ന് പറയാൻ പറ്റുള്ളൂ അപ്പം ഞാൻ പെട്ടെന്ന് ഐൻസ്റ്റീൻ്റെ ആ ട്രിബ്യൂട്ട് ഐൻസ്റ്റീൻ മഹാത്മാഗാന്ധിയെക്കുറിച്ച് പറഞ്ഞത് ജലീർ ചേർത്തിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചപ്പോൾ അതാ വിചാരിച്ച മുഹൂർത്തത്തിൽ ഐൻസ്റ്റീൻ്റെ ഉദ്ധരണി അദ്ദേഹത്തിൻ്റെ ആ ലേഖനത്തിൽ കണ്ടു മജയും മാംസവുമുള്ള ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു ഇതുപോലൊരു മനുഷ്യൻ ജീവിച്ചിരുന്നു എന്നുള്ളത് ഭാവി തിലമിറ അവിശ്വസനീയമായിട്ടായിരിക്കും ഓർത്തെടുക്കുക എന്നുള്ള ഐൻസ്റ്റീൻ്റെ വാക്കുകൾ അതുൾപ്പെടെയുള്ള എല്ലാ പ്രസക്തമായിട്ടുള്ള ഉദ്ധരണികളും ഓർത്തിണക്കിയാണ് ജലീലൻ്റെ ആ പുസ്തകത്തിൻ്റെ അലകം പിടിയും തീർത്തിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഇന്ന് ഇന്ത്യൻ പാർലമെൻറ്റില് ഇരിക്കുമ്പോൾ മഹാത്മാധി എത്രത്തോളം ഗാന്ധിജി എത്രത്തോളം പ്രസക്തമാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ദീപ്തി അദ്ദേഹത്തിൻ്റെ ഔതിത്യം നിമിഷം വർദ്ധിക്കുകയല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകും തൊള്ളായിരത്തി എൺപതുകൾ മുതൽ ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഒട്ടേറെ ഗതിവിഗതികളെ നേരിട്ട് പ്രേക്ഷകർക്കും വായനക്കാർക്കും പകർന്നു കൊടുക്കാനുള്ള ഭാഗ്യമോ നിർഭാഗ്യമോ ലഭിച്ച ഒരു മാധ്യമ പ്രവർത്തകരാണ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ഒരു ശൈത്യകാലത്ത് കോടമഞ്ഞനെ വകഞ്ഞു മാറ്റി ഞങ്ങളെപ്പോലുള്ള ഏതാനും മാധ്യമ പ്രവർത്തകർ ഫൈസാബാദിൽ നിന്ന് അയോധ്യയിലേക്ക് പുലർച്ചെ യാത്ര ചെയ്യുമ്പോൾ ഇന്ത്യൻ മതനിരപേക്ഷതയുടെ പ്രതീകമായി അഞ്ഞൂറ് വർഷം തലയുയർത്തി നിന്ന ബാബറി മസ്ജിദ് ഒരിക്കലും നിലമ്പത്തില്ല പോർ നിൽക്കുമെന്ന് ഞങ്ങളൊക്കെ നിലച്ചിരുന്നു ഞങ്ങളുടെ കൺമുമ്പിൽ ആ താഴികക്കുടങ്ങൾ ധൂളികളായി അന്തരീക്ഷത്തിൽ ലയിച്ചപ്പോൾ ഇന്ത്യ ഇരളുകയാണ് മാറുകയാണ് മഹാത്മാഗാന്ധി പ്രവചിച്ച പല കാര്യങ്ങളും ഇന്ത്യയിൽ സംഭവിക്കുകയാണ് എന്ന് ഞങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകർക്ക് ബോധ്യപ്പെട്ടു ഒരു മഹാത്മാഗാന്ധി അത് തിരിച്ചറിഞ്ഞിരുന്നു അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ അവസാന വർഷങ്ങളൊക്കെ ഒരുപക്ഷെ ആ അവസാന വർഷങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ഓരോ വാചകത്തിനും ഒരു പ്രവാചക തുല്യമായിട്ടുള്ള ഒരു പരിവേഷമുണ്ടായി മരണം പോലും അദ്ദേഹം മുന്നിൽ കണ്ടിരുന്നു തൊട്ടു തലയെന്ന് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ മകൻ ദേവദാസ് ഗാന്ധിയാണ് അദ്ദേഹം അദ്ദേഹമായിട്ട് സംസാരിച്ചത് പിന്നീട് അദ്ദേഹം മനുവുമായിട്ട് അദ്ദേഹത്തിൻ്റെ സഹായി മനുവുമായിട്ട് സഹായിക്കും സംവദിക്കുന്നുണ്ട് ഇപ്പം മനുവിനോട് മഹാത്മാഗാന്ധി പറഞ്ഞൊരു വാചമുണ്ട് ഇപ്പോൾ തീരെ സുഖമില്ല ചുമയാണ് നിലക്കാത്ത ചുമ ചെറിയ പനിയും അപ്പം മഹാത്മാഗാന്ധി മനുവിനോട് പറയുകയാണ് അസുഖം വന്നങ്ങാൻ ഞാൻ മരിച്ചാൽ ഞാൻ കപടനായ ഒരു മഹാത്മാവായിരുന്നു എന്ന് നീ പൊരപ്പുറത്ത് കയറി എന്ന് പറയണം മറിച്ച് ഒരു സ്ഫോടനത്തിലോ വെടിയുണ്ട് കുതിർത്തോ നെഞ്ചിലേറ്റി ഞാൻ മരിക്കുകയാണെങ്കിൽ ഞാൻ അർത്ഥവത്തായിട്ടുള്ള മഹാത്മാവാവും തൊട്ടു തലയെന്നാണ് അദ്ദേഹം പറയുന്നത് അദ്ദേഹം മരണത്തെ മുന്നിൽ കണ്ടിരുന്നു പക്ഷെ ആ മരണം ജീവിതത്തേക്കാൾ വലിയ സന്ദേശമാകണമെന്ന് അദ്ദേഹം മനസ്സിൽ കുറിച്ചു വച്ചിരുന്നു ഒരുപക്ഷേ മഹാത്മാഗാന്ധിക്ക് ഒരു മരണം വരിക്കാൻ കഴിയില്ലായിരുന്നെങ്കിൽ ഇന്ത്യ എത്രയോ പതിറ്റാണ്ടുകൾ മുമ്പ് ഈ വർഗീയ ഫാസിസത്തിലേക്ക് ആഴ്ന്നു പോകുമായിരുന്നു എന്ന് ഇന്ന് സാമൂഹ്യ ചിന്തകർ കൃത്യമായിട്ട് കുറിച്ചിടുന്നുണ്ട് മൗണ്ട് ബാറ്റെ ഒരു കുറിപ്പുണ്ട് ആ കുറിപ്പ് തീന്മൂർത്തി ലൈബ്രറിയിലുണ്ട് ഞാനത് വായിച്ചതാണ് അന്ന് ഇന്ത്യ വിഭജനത്തിന് സമയത്ത് പതിനായിരങ്ങളുടെ കബന്ധങ്ങളാണ് തീവണ്ടികളിൽ ഡൽഹിയിലേക്ക് വന്നുകൊണ്ടിരുന്നത് അന്ന് പടിഞ്ഞാറൻ ബംഗാളിൽ വർഗീയ സ്വാസ്യത്തിൽ ആയിരങ്ങൾ കൊല്ലപ്പെടുമ്പോൾ ഇന്ത്യ സ്വാതന്ത്ര്യ ആഘോഷത്തിൽ ലയിച്ചിരുന്ന ആ വേളയിൽ അദ്ദേഹം നഗ്നബാധനായി കൽക്കത്ത തെരുവിലൂടെ നടക്കുകയാണ് ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി മൺബാരി എഴുതി പഞ്ചാബിന്റെ അതിർത്തിയിൽ അൻപത്തയ്യായിരോളം ഭടന്മാർ ഞങ്ങൾക്കുണ്ടായിരുന്നു പക്ഷേ ലക്ഷക്കണക്കിന് ആൾക്കാർ കൊല്ലപ്പെട്ടു ബംഗാളിൻ്റെ അതിർത്തിയിൽ ഒറ്റയാളെ ഭടനായിട്ടുണ്ടായിരുന്നുള്ളൂ അത് നിങ്ങളായിരുന്നു ഞങ്ങളുടെ അൻപത്തയ്യായിരം അംഗസംഖ്യയുള്ള സൈന്യത്തെക്കാൾ പ്രബലനായിരുന്നത് ഏകംഗ സൈന്യമായ നിങ്ങളായിരുന്നു എന്ന് മൗണ്ട് ബാറ്റൻ കത്തിലൂടെ ഗാന്ധിജി അറിയിക്കുന്നുണ്ട് അതുകൊണ്ടായിരിക്കാം നെഹ്റു ഉൾപ്പെടെയുള്ള ആൾക്കാർ മഹാത്മാഗാന്ധി ആ ഭാഗത്തേക്കും കൂടി പോകണമെന്ന് ആഗ്രഹിച്ചത് ഒരുപക്ഷേ മഹാത്മാഗാന്ധിയുടെ അവസാനത്തെ ഗാന്ധിയുടെ അവസാനത്തെ ആഗ്രഹമെന്ന് പറയും ഒരുപക്ഷെ അതൊരു ഇഷ്ടോപ്പിനാണ് കാൽപ്പനികത്വമാണെന്ന് പറയുമെങ്കിൽ പോലും അദ്ദേഹത്തിന് പാകിസ്ഥാനിൽ നിന്ന് അല്ലെങ്കിൽ ആ ഭാഗത്ത് നിന്ന് ഇന്ത്യയിലേക്ക് വന്ന ആൾക്കാരെ തിരിച്ച് അങ്ങോട്ടണമെന്നും അങ്ങോട്ട് പോയ ആൾക്കാരെ തിരിച്ച് ഇങ്ങോട്ട് ആനയിക്കണമെന്നും അദ്ദേഹം ആഗ്രഹിച്ചു അദ്ദേഹത്തിന്റെ അവസാനത്തെ യാത്ര ലാഹോറിലേക്കുള്ള ഒരു സമാധാന യാത്രയായിരിക്കണമെന്ന് അദ്ദേഹം തന്റെ സെക്രട്ടറി പേരിലാലിനോട് പറഞ്ഞു നോക്കുക ആ വിഭജനം നമ്മളുടെ രാജ്യത്തേൽപ്പിച്ച ഒരാഘാതം ഒരു വേള അദ്ദേഹം കോൺഗ്രസ് നേതാക്കന്മാരോട് പറയുന്നുണ്ട് ജിന്ത്യെ പ്രധാനമന്ത്രിയാക്കിയിട്ടാണെങ്കിൽ പോലും നമുക്കിതിൽ പരിഹാരം ഉണ്ടാക്കണമെന്ന് ജെന്നയെ പ്രധാനമന്ത്രിയാക്കിയിട്ടാണെങ്കിൽ പോലും ഈ പറഞ്ഞ വിഭജനം ഒഴിവാക്കണമെന്ന് മഹാത്മാഗാന്ധി പറയുന്നുണ്ട് ഒരുപക്ഷേ ഇന്ന് ഇന്ത്യ ഇരുണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതല്ലെങ്കിൽ വർഗീയതയുടെ രഥയോട്ടം അനസ്യൂതം നടക്കുമ്പോൾ ഗാന്ധിയുടെ സ്മരണകളെ തിരിച്ച് നമ്മൾ മനസ്സിലേക്ക് അനയിക്കുകയും സമൂഹത്തിലേക്ക് പ്രസരിപ്പിക്കുകയും ചെയ്യുന്ന വലിയൊരു ദൗത്യമാണ് ശ്രീ കെ ടി ജലീൽ നിർവഹിക്കുന്നത് നാരായണമാഷ് സാഹിത്യരംഗത്ത് വികരിക്കുന്ന ആളാണെങ്കിൽ പോലും ഇവിടെ അധ്യക്ഷ പ്രസംഗം നടത്തിയ ശ്രീ ശിവദാസൻ ഒരു കവിതാവാച കവിത ചൊല്ലിക്കൊണ്ട് ഞാൻ ഒരു രണ്ട് ചൊല്ല ഇത് കക്കാടിൻ്റെ ഒരു കവിതയാണ് എത്ര കൊഴുത്ത ചവർപ്പ് കുടിച്ചു വറ്റിച്ചു നാം എത്ര കൊഴുത്ത ചവർപ്പ് കുടിച്ചു വറ്റിച്ചു നാം ഇത്തിരി ശാന്തിതൻ ശർക്കര നുണയുവാൻ കക്കാടിൻ്റെ കവിതകളാണ് ഒരുപക്ഷെ ഇന്ത്യൻ യാഥാർത്ഥ്യത്തിൽ എത്ര കൊഴുത്ത ചവർപ്പാണ് ഈ രാജ്യം നമ്മൾ കുടിച്ചു വറ്റിച്ചത് സമാധാനത്തിൻ്റെ ഒരു ഇറ്റി ശർക്കര ഒന്ന് നുണയുവാൻ ഇപ്പോഴും നമ്മൾ വെറുപ്പം വിദ്വേഷവും സമൂഹത്തിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുക ഇപ്പോഴും നമ്മുടെ ചുറ്റും മുസ്ലിം ക്രിസ്ത്യൻ മുസ്ലിം ഹിന്ദു എന്നുള്ള വിഭജനത്തിന് വേണ്ടിയുള്ള ആർപ്പുവിളികൾ അട്ടഹാസങ്ങൾ മുഴങ്ങിയാണ് ഇന്ത്യയിൽ ഉണ്ടായ ഒരുപാട് വർഗീയ കലാപങ്ങളിലെ ചോരച്ചാലുകളിലൂടെ യാത്ര ചെയ്യാനുള്ള നിർഭാഗ്യമുണ്ടായ ഒരു മാധ്യമപ്രവർത്തകനാണ് ഗാന്ധിജിയുടെ ജീവിതവും മരണവും എത്രത്തോളം പ്രസക്തമാണെന്ന് ഓരോ യാത്രയിലും നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു ഇന്ന് ഈ ഒരു പുസ്തക പ്രകാശനം നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മതനിരപേക്ഷ ചേരി നടത്തേണ്ട പ്രോജ്ജലമായ പോരാട്ടത്തെ ഓർപ്പിക്കുകയാണ് ഓരോരുത്തർക്കും ഒരു ഉത്തരവാദിത്വമുണ്ട് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കാൻ കൂടിയാണ് സ്വർഗസ്ഥനായ ഗാന്ധിജി എന്നുള്ള പുസ്തകം ഇന്നിവിടെ പ്രകാശനം ചെയ്യുന്നത് പിന്നെ പുസ്തകം പ്രകാശനം ചെയ്യുമ്പോൾ ഈ പുസ്തകം പൂർണ്ണമായി വായിച്ചു എന്ന് ഞാൻ ഒന്നും കൂടി എൻ്റെ മനസ്സ്നേഹിതൻ ജലീലിനെ ഓർമ്മപ്പെടുത്താൻ വേണ്ടി എനിക്ക് മൂന്ന് വിയോജിപ്പുകൾ ഇവിടെ രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട് ഒന്ന് ജലീൽ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ അവസാന ദിവസം മുപ്പതാം തീയതി രാവിലെ കോൺഗ്രസ് ഭരണഘടനാ പകർപ്പ് പരിശോധിച്ചു എന്ന് എനിക്കൊരു സംശയമുണ്ടത് കോൺഗ്രസ് ഭരണഘടനാ പകർപ്പ് അല്ല പരിശോധിച്ചത് ഇവിടെയുള്ള കോൺഗ്രസ്സുകാർക്ക് അത് ഇഷ്ടപ്പെടില്ലെങ്കിൽ പോലും കോൺഗ്രസ് പിരിച്ചുവിടണമെന്നാണ് അദ്ദേഹം ആ രേഖയിൽ പറയുന്നത് പിരിച്ചുവിട്ട് ഉണ്ടാക്കേണ്ട ലോകസേവക സംഘത്തിൻ്റെ ആ പരിപാടിയെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത് അപ്പോൾ കോൺഗ്രസ് ഭരണഘടന എന്നുള്ളത് എനിക്ക് തോന്നുന്നു ജലീൽ സാഹിബിന് പറ്റിയൊരു തെറ്റായിരിക്കാം അതല്ലെങ്കിൽ ഇടുന്ന ഒരു ഇഷ്ടം കൊണ്ട് പറയാൻ പറഞ്ഞതായിരിക്കാം അത് പക്ഷേ അത് അങ്ങനൊരു അത് ഞാനോണ തെറ്റെന്ന് എനിക്കറിയില്ല രണ്ട് രണ്ടാമത്തെ ഒരു തെറ്റും കൂടി ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ് എന്നുവെച്ചാൽ ഈ കൈരളി പ്രസാദകരെ അത് ശ്രദ്ധിക്കണം മഹാത്മാഗാന്ധിയുടെ മരണത്തിൽ പ്രവഹിച്ച അന്ത്യാഭിവാദ്യങ്ങളിൽ ഒന്ന് ജോൺ പോൾ രണ്ടാമൻ്റെ അത് ജോൺ ബോൾ രണ്ടാമനല്ല പായസ് പന്ത്രണ്ടാമനാണ് എനിക്കത് ആ പുസ്തകത്തെ ഞാൻ വായിച്ചുകൊണ്ട് ജോൺ പോൾ രണ്ടാമൻ പിന്നീട് വന്നതാണ് പായസ് പന്ത്രണ്ടാമനായിരുന്നു ഒന്ന് പോപ്പായിരുന്നു ഉണ്ടായിരുന്നത് ചെറിയ തെറ്റുകളാണ് ഇനി മൂന്നാമത്തെ വിയോജിപ്പ് അതാണ് ഏറ്റവും ശക്തമായ വിയോജിപ്പ് അത് അതിൻ്റെ അവസാനത്തെ ചാപ്റ്ററിൽ നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ പേജിൽ അപ്പം നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേജിൽ ഞാൻ വായിച്ചെന്ന് മനസ്സിലായില്ലോ അല്ലേ അതെ നൂറ്റി തൊണ്ണൂറ്റി എട്ടാമത്തെ പേജിൽ സുഹൃത്തിനൊരു മറുകുറിപ്പ് എന്നുള്ള ഒരു ലേഖനമുണ്ട് അതിൽ എൻ്റെ എഴുതുന്നുണ്ട് ഞാൻ ഒരു വിരമിക്കൽ മൂഡിലാണ് അതിനോട് ഞാൻ ശക്തമായി വിയോജിക്കുക പത്രമാറ്റോടെ കെ ടി ജലേൽ തിളങ്ങേണ്ട ഒരു സമയമാണിത് അദ്ദേഹത്തിന്റെ സാന്നിധ്യം അദ്ദേഹത്തിന്റെ വാക്കുകൾ കുറേം കൂടി ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സാമൂഹ്യ രാഷ്ട്രീയ മുഹൂർത്തമാണ് അദ്ദേഹത്തിന് അത്തരത്തിലുള്ളൊരു മൂട് ഉണ്ടാകാനേ പാടില്ല എന്ന് ഞാൻ ഇവിടെ അടിവരയിട്ട് പറയുകയാണ് ഇത് മാത്രമല്ല മഹാത്മാഗാന്ധിയെക്കുറിച്ചുള്ള ഒരു പുസ്തകമാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്യുന്നതും എന്നുള്ളുകൊണ്ട് ജീവിതവും മരണം വരെ ഒരു സന്ദേശമാണെന്ന് മഹാത്മാഗാന്ധി തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്നുള്ളതുകൊണ്ട് ജലീൽ സാഹിബ് നിങ്ങൾ എന്നെക്കാരിയും ചെറുപ്പമാണ് നിങ്ങൾക്കിനി എത്രയോ കാലം മുമ്പോട്ട് പോകാനുണ്ട് അതല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ജോൺ ബ്രിട്ടാസ് വിരമിക്കണമെന്നുള്ള ഒരു സന്ദേശമാണെന്ന് ഞാൻ മേടയിൽ നിന്ന് വായിച്ചെടുത്തേക്കാം അതുകൊണ്ട് ആ ഒരു വാചകത്തോട് ഞാൻ വിയോജിക്കുകയാണ് പക്ഷേ ആ ഒരു അധ്യായം സുഹൃത്തിനുള്ള മറുകുറിപ്പ് എന്നുള്ള അധ്യായം ഹൃദയസ്പർശിയും ഒരുപക്ഷെ പറയാതെ അദ്ദേഹം തൻ്റെ ജീവിതത്തെ ഒരു കൈക്കുമ്പിളിലാക്കി ആ വരികളിൽ സമർപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ഒരു ജീവിതകഥ ആത്മകഥയൊക്കെ എഴുതാൻ ശേഷിയുള്ള ആളാണ് അതുമാത്രമല്ല അത്രത്തോളം ഘടകങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവിതവുമായിട്ട് കണ്ണുകൾ അദ്ദേഹത്തിൻ്റെ ജീവിതവുമായിട്ട് ചേർന്നുകൊണ്ടിട്ടുണ്ട് പക്ഷേ ഏതാനും പേജുകളിൽ എഴുതിയ ആ ഒരു കുറിപ്പിൽ തൻ്റെ ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട മുഹൂർത്തങ്ങളെ അദ്ദേഹം അവിടെ കോർത്തിണക്കുകയാണ് അത് എന്നെ വല്ലാതെ സ്പർശിച്ചു പിന്നെ ഈ പല അധ്യായങ്ങളിലും ഒന്ന് രണ്ട് അധ്യായങ്ങളിൽ എന്നെക്കുറിച്ച് അദ്ദേഹം പരാമർശിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ആ സൗമന്യസത്തിന് ഞാൻ നന്ദി പറയുകയാണ് എൻ്റെ ചെയർമാനായിട്ടുള്ള മമ്മൂട്ടിയെക്കുറിച്ച് അദ്ദേഹം എന്നത് പരാമർശിച്ചിട്ടുണ്ട് അതായത് മമ്മൂട്ടിയുടെ പേര് ഇബ്രാഹിം കുട്ടി എന്ന് ആൾക്കാർ നീട്ടിപ്പറയുന്നതിലുള്ള ഒരു അതിലുള്ളിലുള്ളൊരു വർഗീയതയെ കുറിച്ച് അദ്ദേഹം പറയുന്നു കഴിഞ്ഞ ദിവസം കൂടി മമ്മൂട്ടി കൈരളിയിലുണ്ടായിരുന്നു എന്താണ് ആ ഞാൻ പി ഐ മുഹമ്മദ് കുട്ടി അതെ അതെ കൈരളിയുടെ ബാലൻസ് ഷീട്ടിൽ എപ്പോഴും അദ്ദേഹത്തെ കൊണ്ട് ഒപ്പിടിപ്പിക്കുന്നുണ്ട് അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട്